ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ വജ്ര ജൂബിലി ആഘോഷിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ A S Unnikrishnan, K K Raman, Shaji Kalliyath, Majeed Muthulliyan, C Anitha, Latha Surendran, secretary M S Rekha എന്നിവർ സംസാരിച്ചു.
പതിനായിരക്കണക്കിന് വരുന്ന ഉപഭോക്താക്കളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വാർഷികാഘോഷം നടത്തുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന നമ്മുടെ ഉപഭോക്താക്കൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രതിജ്ഞ കൂടി എടുക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഒരു ഉപഭോക്താവ് രാജാവാണ്. കസ്റ്റമർ is A king എന്നാണ് മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിനെ പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ നല്ല അഭിപ്രായമാണുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ വിൽക്കുകയും ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽക്കുകയും ചെയ്യുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് എന്ന ഖ്യാതി നമുക്കുണ്ട്. ആ ഖ്യാതി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ശ്രമിക്കണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.